ട്രാൻസ്ജെൻഡറുകൾക്ക് വരെ രാഷ്ട്രീയത്തിൽ അവസരം,എന്നാൽ ഗ്രാമീണ സ്ത്രീകളെ ഇപ്പോഴും അവഗണിക്കുകയാണല്ലോ? ചോദ്യം കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയോട്. ചോദ്യം ചോദിച്ചത് പത്താം ക്ലാസ്സുകാരി മലയാളി പെൺകുട്ടി അമല. ചോദ്യം രാഹുലിനിഷ്ടമായി. കോൺഗ്രസിലേക്ക് ആ കൊച്ചുമിടുക്കിയെ രാഹുൽ ക്ഷണിച്ചു. യു എ ഇയിൽ വിവിധ എമിറേറ്റ്സിൽ നിന്നുള്ള വിദ്യാർത്ഥികളുമായി ആശയവിനിമയം നടത്തവെയാണ് ഈ ചോദ്യോത്തരമുണ്ടായത്. Abu Dhabi sunrise English private സ്കൂളിലെ പത്താം ക്ലാസ്സുകാരി അമല ബാബു തോമസാണ് ഒരു ചോദ്യത്തിലൂടെ താരമായത്. കഴിഞ്ഞ ദിവസം കോൺഗ്രസ് ഒരു ട്രാൻസ്ജെൻഡറിന് ദേശീയ ഭാരവാഹിത്വം നൽകിയിരുന്നു. ഇത് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഗ്രാമീണ മേഖലയിലെ സ്ത്രീകൾ രാഷ്ട്രീയത്തിൽ അവഗണിക്കപ്പെടുന്നതിനെക്കുറിച്ച് അമല ചോദ്യമുയർത്തിയത്. എന്നാൽ കോൺഗ്രസ് എക്കാലവും സ്ത്രീകൾക്ക് വലിയ പരിഗണന നൽകിയിട്ടുണ്ടെന്ന മറുപടിയാണ് രാഹുൽ ഗാന്ധി നൽകിയത്. വനിതാ ബിൽ ഉൾപ്പെടെയുള്ളവ കോൺഗ്രസിന്റെ സംഭാവനയാണെന്നും രാഹുൽ വിശദീകരിച്ചു. അമലയെപ്പോലെയുള്ളവർക്ക് താൽപര്യമുണ്ടെങ്കിൽ കോൺഗ്രസിൽ വരാമെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. പരിപാടി കഴിഞ്ഞ് പിരിയുമ്പോൾ അമലയ്ക്ക് കൈകൊടുത്ത് വീണ്ടും കാണാമെന്ന് പറഞ്ഞാണ് രാഹുൽ ഗാന്ധി മടങ്ങിയത്. അബുദാബിയിൽ ജോലി ചെയ്യുന്ന ബാബു തോമസ് ലിനി ദമ്പതികളുടെ ഏക മകളാണ് പതിനഞ്ചുകാരി അമല.